മയൂഖം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വന്ന നായികയായിരുന്നു മമത. തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിലും തിരക്കേറിയ നടിയായിരുന്ന മമത മികച്ചൊരു ഗായിക കൂടിയാണ്. ഗ്ലാമറസായി അഭിനയിക്കുന്നതിലും യാതൊരു വിമുഖതയും പ്രകടിപ്പിക്കാത്ത അപൂർവം നടിമാരിൽ ഒരാളാണ് മമത എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ പലതരത്തിലും മമതയെ വേട്ടയാടിയിരുന്നു. ഏറ്റവും ഒടുവിലായി അവരൊരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. താനിപ്പോൾ ഒരാളുമായിട്ട് പ്രണയത്തിലാണ്, ഡേറ്റിങ്ങിലാണ് എന്ന്. ഇത് എത്ര കാലം തുടർന്നു പോവാൻ തനിക്ക് കഴിയുമെന്നറിയില്ല എന്നും ഒരാൾക്ക് തൻ്റെ പ്രണയത്തിൽ ഉറച്ചു നിൽക്കാൻ രണ്ടോ മൂന്നോ അവസരങ്ങൾ മാത്രമാണ് താൻ നൽകുക എന്നും അതിൽ കൂടുതൽ ഒരു ക്ഷമാശക്തിയൊന്നും തനിക്കില്ല എന്നും അവർ തുറന്നു പറയുന്നുണ്ട്. തെലുങ്കിലൊക്കെ മുൻനിര നായികാ പദവിയിലേക്ക് ഉയർന്ന മമത നിരവധി സിനിമാ നടന്മാരുമായിട്ട് അവിഹിത ബന്ധത്തിലായിരുന്നുവെന്നും സെക്സിലേർപ്പെട്ടുവെന്നും ഒക്കെ നിരവധി മാസികകളിൽ ഗോസിപ്പ് കോളങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ അവരെക്കുറിച്ച് പ്രചരിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ലങ്ക എന്ന സിനിമയിൽ മമതയുടെ അഭിനയവും സുരേഷ് ഗോപിയുടെ ഒത്തുള്ള ചൂടൻ രതിരംഗങ്ങളുമൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അവസാനം സുരേഷ് ഗോപിയും മമതയും തമ്മിൽ അഗാധമായ പ്രണയമാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ സുരേഷ് ഗോപിയുടെ ഭാര്യയുടെ ചെവിയിലെത്തുകയും അവസാനം അവരാ ബന്ധത്തിൽ ഒരു വ്യക്തത കൈവരുത്താൻ വേണ്ടി, ഇല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്കൊരു സമാധാനം നൽകുന്നതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് താലി പൂജിച്ച് ഒരിക്കൽ കൂടി കെട്ടിയെന്ന് വരെ സുരേഷ് ഗോപി പിൽക്കാലത്ത് വെളിപ്പെടുത്തേണ്ടതായ രീതിയിലേക്കൊക്കെ ആയിരുന്നു ആ വിവാദങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇങ്ങനെ ഒരു വിവാദ നായികയായിട്ട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് തകർത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് മമതയെ ക്യാൻസർ രോഗം പിടിപെട്ടത്. എന്നാൽ ആ രോഗത്തിന് മുന്നിൽ കീഴടങ്ങാതെ അവർ ധീരധീരം പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുപ്പകാലം മുതലുണ്ടായിരുന്ന അവരുടെ സുഹൃത്ത്, പിൽക്കാലത്ത് ഭർത്താവായി മാറിയ വ്യക്തി ഈ ഒരു അവസരത്തിൽ അവരെ കൈയൊഴിഞ്ഞു. വിവാഹമോചനവും ക്യാൻസറുമായിട്ട് ഒരേപോലെ പടപൊരുതി ജീവിതത്തിലേക്ക് മുന്നിട്ട് വന്ന നടി പലപ്പോഴും ആളുകളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞ ഏറ്റവും പുതിയൊരു വെളിപ്പെടുത്തൽ നമ്മുടെ മഞ്ജുവിനെക്കുറിച്ചുള്ളതാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദീർഘകാലമായിട്ട് സിനിമയിൽ അഭിനയിക്കാതിരുന്നിട്ട് യാതൊരു നിവൃത്തിയുമില്ലാതെ സിനിമയിലേക്കൊരു രണ്ടാം വരവ് വന്ന സൂപ്പർ സ്റ്റാർ പരിവേഷമുള്ള നായിക അവരുടെ ഒപ്പം താൻ നല്ല ഒരു വേഷത്തിൽ അഭിനയിച്ചുവെന്നും എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മമതയ്ക്ക് മികച്ച റോള് ഇല്ലെങ്കിൽ മമതയുടെ വേഷത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സിനിമയിലേക്ക് വന്നപ്പോൾ ഇതേ നടി തൻ്റെ അവസരങ്ങൾ ഇല്ലെങ്കിൽ മമതയേക്കാൾ തനിക്ക് പ്രാധാന്യം കുറഞ്ഞു പോകുമോ എന്ന് സംശയിച്ചിട്ട് ആ ചിത്രത്തെ പോലും അഭിനയിക്കാതെ ഒഴിഞ്ഞു മാറിയെന്നും ഇത്തരത്തിലാണ് സിനിമാ മേഖലയിലുള്ള പലരുടെ ഇരട്ടത്താപ്പുകളെന്നൊക്കെ കഴിഞ്ഞ ദിവസം മമത ചില പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ വിവാദമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള, ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് സമീപിക്കുന്ന, ജീവിതം അത് ആസ്വദിക്കാനുള്ളതാണ് എന്നും താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യാതൊരു ഒളിവും മറവുമില്ലാതെ ആളുകളിലേക്ക് തുറന്നു പറയാനുള്ള ഒരു ചങ്കൂറ്റം അതേപോലെ കാണിക്കുന്ന അപൂർവം ധീരയായ വനിതകളിൽ ഒരാളുമാണ്. എന്നാൽ മമതയുടെ ഗ്ലാമറസായുള്ള അഭിനയ രംഗങ്ങളും തെലുങ്ക് ചിത്രത്തിലെ പല നായകന്മാരോടൊത്തുള്ള അവരുടെ ബന്ധങ്ങളും സിനിമാ മേഖലയിലും അല്ലാതെയും അവർ പല അവർക്കിഷ്ടപ്പെടുന്ന ഏത് പുരുഷൻ്റെയും ഒപ്പം രതിയിൽ ഏർപ്പെടാൻ സന്നദ്ധയായിട്ടുള്ള ഒരു നടിയാണ് സെ വളരെ സെക്സിയായിട്ടുള്ള മമത. പുരുഷന്മാരെ എത്ര പേരെ കിട്ടിയാൽ പോലും അല്ലെങ്കിൽ ഒരു പ്രണയം തകരുമ്പോൾ മറ്റൊന്നിലേക്ക് ചാടിച്ചാടി പോകുന്ന ഒരു പൂമ്പാറ്റയെ പോലെയാണ് എന്നാണ് പലരും അവരെ വിശേഷിപ്പിക്കുന്നത്. അടുത്ത കാലത്ത് അവർ നടത്തിയ മറ്റൊരു തുറന്നു പറച്ചിൽ വലിയ വിവാദമായിരുന്നു. അവർ ട്രീറ്റ്മെൻറ്റിലിരിക്കെ ചെന്നൈയിൽ വെച്ച് ഒരു സർജറിക്ക് വിധേയയായപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അനാവശ്യമായിട്ട് അനസ്തേഷ്യ നൽകി പാതി ബോധത്തിലേക്ക് വീഴവേ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ ഡോക്ടേഴ്സ് അനാവശ്യമായിട്ട് പ്രത്യേകിച്ച് രഹസ്യഭാഗങ്ങളിലൊക്കെ തൊട്ടു തലോടി, എന്നാൽ തനിക്കത് പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇത്തരത്തിലുള്ള നിരവധി തുറന്നു പറച്ചിലുകളാണ് മമത നടത്തിയിരിക്കുന്നത്. എന്തായാലും അവർക്ക് പ്രാധാന്യമുള്ള കുറച്ചേറെ പുതിയ സിനിമകൾ വന്നിരിക്കുകയാണ്. മമത തൻ്റെ പ്രണയവും രതി ജീവിതവും ഗ്ലാമറസ് ആയിട്ടുള്ള വേഷാഭിനയവും ഒക്കെയായിട്ട് ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിൽ വിശാലമായ ഒരു ചിന്താഗതിയുള്ള, എന്നാൽ താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കൃത്യമായി വ്യക്തതയുള്ളതും അതിനെ യാതൊരു മറവും കൂടാതെ ആളുകളുടെ ഇടയ്ക്ക് ധൈര്യപൂർവ്വം നിങ്ങൾ സെക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആരുടെങ്കിലും ഇപ്പോൾ പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യമാണ്, പ്രണയിക്കുന്നതിൽ എന്താണ് തെറ്റ്, നിങ്ങൾക്കിഷ്ടം തോന്നുന്ന പുരുഷനൊപ്പം സെക്സ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, ഇത്തരത്തിൽ ഒരു തുറന്നു പറച്ചിലുകൾ നടത്താൻ കഴിയുന്ന മലയാളത്തിലെ ഓരോ ഒരു നടി മാത്രമാണ് മംമ്ത. അവർ തകർന്നു പോയ പല സമയങ്ങളിലും പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള വ്യക്തികൾ, ദിലീപ് ഒക്കെയും അവർക്ക് മികച്ച അവസരങ്ങളും വേഷങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് അവരെ സിനിമയോട് അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത അടുത്ത സുഹൃത്തുക്കളുമാണ്.